മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
തിരുനാവായ ഗ്രാമപഞ്ചായത്തിനെ ഇനി മാമ്പറ്റ ദേവയാനി നയിക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗം ദേവയാനിയെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുത്തു. മുസ്ലിം ലീഗിലെ ആയപ്പള്ളി ഖദീജ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനവും കോൺഗ്രസിലെ K T Mustafa vice president സ്ഥാനവും കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
യു ഡി എഫ് ധാരണാപ്രകാരം ഭരണസമിതിയുടെ അവസാനത്തെ ആറുമാസം കോൺഗ്രസിനാണ് പ്രസിഡന്റ് പദവി. വൈസ് പ്രസിഡന്റ് സ്ഥാനം മുസ്ലിം ലീഗിനും ലഭിക്കും. ആറാം വാർഡ് മെമ്പറായ മാമ്പറ്റ ദേവയാനി നിലവിൽ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. മൂന്ന് തവണ തെരഞ്ഞെടുപ്പ് ഗോദയിലിറങ്ങിയ ദേവയാനിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ അടിപതറി. അന്ന് ഒൻപത് വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. പിന്നീട് രണ്ടായിരം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പുകളിൽ വിജയം ദേവയാനിക്കായിരുന്നു. ഒരു വർഷം മുമ്പ് കൊട്ടാരത്ത് സുഹറാബിയെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയാണ് ആയപ്പള്ളി ഖദീജയെ അവരോധിച്ചത്. അന്ന് പ്രസിഡന്റ് സ്ഥാനത്തിനായി കോൺഗ്രസ് രംഗത്തെത്തി. കോൺഗ്രസ് മുന്നണിയിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചതോടെ യു ഡി എഫ് മണ്ഡലം ജില്ലാ നേതാക്കൾ ഇടപെട്ട് ആറുമാസം പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് നൽകാൻ തീരുമാനമാക്കുകയായിരുന്നു. ധാരണാപ്രകാരം ഇക്കഴിഞ്ഞ ജൂലൈ മുപ്പത്തിയൊന്നിന് ലീഗ് പ്രസിഡന്റ് സ്ഥാനം ഒഴിയേണ്ടതായിരുന്നു. വെട്ടം ന്യൂസ്, തിരുനാവായ.